പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വന്ന അറിയിപ്പ്, ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പനുസരിച്ച് സെപ്റ്റംബർ മാസത്തെ വിതരണത്തിൽ വമ്പൻ ക്ഷേമ പെൻഷൻ വിതരണ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കുന്നു. അർഹതയുള്ളവർക്കും ഉള്ളവരെ ഉൾപ്പെടുത്തി പുതിയ പെൻഷൻ പട്ടികയിൽ ആണ് വിതരണം ആരംഭിക്കുക. മസ്റ്ററിങ് ചെയ്യാത്തവർ എല്ലാവരും 4 ലക്ഷത്തിൽ അധികം ആളുകൾ പുറത്തായിട്ടുണ്ട്. ഇനി 57 ലക്ഷം ആളുകൾ മാത്രമാണ് ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഇപ്പോൾ നിലവിലുള്ളൂ. അർഹതയുള്ളവരുടെ കൈകൾക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി സർക്കാർ ഉദ്ദേശിച്ച സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇന്നലെ അവസാനിച്ചു. വലിയൊരു വിഭാഗം ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് സെപ്റ്റംബറിൽ വിതരണം ആരംഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ എന്ന് തുടങ്ങിയ ഒട്ടേറെ പെൻഷനുകൾ. ഇവയ്ക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ബോർഡുകൾ വരുന്ന പെൻഷൻ. ഈ വിഭാഗത്തിൽ കേന്ദ്ര ഉൾപ്പെടുത്തി പെൻഷൻ സ്വീകരിക്കുന്ന എന്നിവർക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ കുടിശ്ശിക തീർത്തുള്ള വിതരണമാണ് ആരംഭിക്കുക. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കുടിശ്ശിക വിതരണം വേഗത്തിലാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഈ വിതരണം ചെയ്യാൻ പോകുന്ന 2 മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശിക തുകയും ചേർത്ത് ഒക്ടോബറിൽ ആയിരിക്കും വിതരണം ഉണ്ടാവുക. ഉപഭോക്താക്കൾക്ക് വീണ്ടും 3200 വീതം അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ധനവകുപ്പ് പ്രഖ്യാപിച്ച പെൻഷൻ വർധനവ് ഉടനെ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്ന സൂചന. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.